അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി, മല്ലിയിലൊക്കെ കല്ല്, ഉമ്മ കണ്ടാൽ തല്ല്.
നമസ്കാരം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല ഇടുന്നത്. ഒരു സോങ് എനിക്കൊരു ടീച്ചർ അയച്ചതാണ്. നിങ്ങൾ ചിലപ്പോൾ പലരും അറിയുമായിരിക്കാം. സുധാ തെക്കേമഠം ടീച്ചർ കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, നല്ലൊരു ടീച്ചറാണ്. ഞങ്ങളുടെ എൻ്റെ സുഹൃത്താണ് ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇവിടെ അടുത്ത് ഞങ്ങളുടെ സ്കൂളിൽ ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ എഴുതിയ ഒരു സോങ്ങാണ്. ഇപ്പോഴത്തെ കാലത്ത് എന്തുകൊണ്ടും അനുയോജ്യമായ, അല്ലെങ്കിൽ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട, കുട്ടികളെല്ലാം കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു സോങ്ങാണ്. അപ്പൊ ഞാൻ ആ സോങ്ങാണ് ഇന്ന് ഇടുന്നത്. അതിനുള്ളൊരു ഇൻട്രോ ആണ് സത്യം പറഞ്ഞാൽ ഇതെടുക്കണത്. എന്തിനെ പറ്റിയിട്ടറിയോ? പ്ലാസ്റ്റിക്കിനെ. പഠിക്കുന്ന പുറത്തിറങ്ങിയൊരു പത്ത് മീറ്ററിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു ഒരു ഇത്ര പ്ലാസ്റ്റിക് പെറുക്കിക്കൂട്ടാം. കടലാസ്, മിഠായി കടലാസ്, സിപ്പപ്പിന്റെ കടലാസ്, ബിസ്ക്കറ്റിന്റെ കടലാസ്, ലേസിന്റെ കടലാസ്, ഇതൊക്കെ എല്ലാവരും വാങ്ങിച്ചു തിന്നതല്ലേ? നമുക്ക് തിന്നാൻ തോന്നില്ലേ? ഇതെല്ലാം വരുന്നത് പ്ലാസ്റ്റിക്കിലാണ്. പ്ലാസ്റ്റിക്കിനെ കുറയ്ക്കാം, പിന്നെ റീയൂസ് ചെയ്യാം. എന്താ എന്താ മൂന്ന് സംഭവം?
Reduce, reuse, recycle.
ആ ആ അതന്നെ, റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് പ്ലാസ്റ്റിക്കിനെ മാറ്റാം. അതായത് നമുക്ക് ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം വേണ്ടത് കേട്ടോ. പിന്നെ റീയൂസ് ചെയ്യുക. ഇതൊക്കെ ചെയ്താലും കേടുകളുണ്ട്. എന്താണ് പിന്നെ എന്തിനാ അത് ഉപയോഗിക്കണം എന്നുള്ള ചോദ്യം അപ്പുറത്തുണ്ട്. പിന്നെ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുക. പിന്നെ അതിലൊക്കെ പുറമെ നമ്മൾ ഏറ്റവും അപകടമായിട്ട് തീരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ തിന്നുന്ന സാധനങ്ങളുടെ കവറുകൾ നമ്മൾ വലിച്ചെറിയാണ്, റോട്ടിലിടുകയാണ്. തണലത്തേക്കൊന്നല്ല നമ്മൾ വലിച്ചെറിയുന്നത് അല്ലേ? നമ്മളവിടെ ഒറ്റ ഏറാണ്. കാറിൽ പോവുകയാണെങ്കിൽ അവിടെ പുറത്തേക്ക് എറിയും, ബസ്സിൽ നിന്നാണെങ്കിൽ പുറത്തേക്ക് എറിയും. നടന്നും കൊണ്ട് തിന്നു പോണവര് ആ കുട്ടികളൊക്കെ അത് വലിച്ചെറിയും. ഈ പ്ലാസ്റ്റിക് വെയിൽ കൊണ്ട് എന്തുണ്ടാവുക അറിയും? കുറെ അസുഖങ്ങൾ വരും. അടുത്ത തലമുറയാണ് ഇതിലൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങളുടെയൊക്കെ കാലഘട്ടം ഇങ്ങനെ കഴിഞ്ഞു. പക്ഷെ ഇനിയുള്ള ഈ കുട്ടികളൊക്കെ ഇനി വെള്ളം കിട്ടാതെയും നല്ല വായു കിട്ടാതെയും ഒക്കെ ബുദ്ധിമുട്ടുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കൊണ്ടൊക്കെ വരാൻ പോണത്. അപ്പോ അതിനെതിരെ ഒരു ഒരു അടിപൊളി പാട്ട്. ആ പാട്ട് നിങ്ങളും കേൾക്കണം കേട്ടോ. മറ്റമ്മ യൂട്യൂബിലിടുന്നുണ്ട് പാട്ട്. ജനതാ സ്കൂളിലെ കുട്ടികള്, ടീച്ചേഴ്സ് ഉണ്ട് അതില്. അതിന്റെ ഡയറക്ഷൻ അതിഗംഭീര. അതിന്റെ സൂ ടീച്ചർ തന്നെയാണ് സ്ക്രിപ്റ്റും ഡയറക്ഷനും. പിന്നെ നമ്മുടെ രവിമാഷാണ് അതിന്റെ, ഇരുമ്പിളിയത്തുള്ള രവിമാഷ് എൻ്റെ സുഹൃത്താണ്. രവിമാഷാണ് അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ എന്താ നിസാർ അഹമ്മദ്, അദ്ദേഹത്തിനെ ഞാൻ അറിയില്ല കേട്ടോ. അദ്ദേഹമാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. അതും ഗംഭീരമുണ്ട്. എല്ലാം എല്ലാ എല്ലാ ഷോട്ടുകളും അതിൽ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു പാട്ടാണ് ഇന്നത്തെ നല്ലേടത്ത് അടുക്കളയിലെ വിഭവം. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണണം. പിന്നെ അതുപോലെ ജനതാ സ്കൂളിലെ യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ എഫ് ബി പേജ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല നല്ല പാട്ടുകളും വീഡിയോസും ഒക്കെ കുട്ടികൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള കുറേ നല്ല കാര്യങ്ങൾ അതിൽ അവർ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
തൊടിയിലെ ഏത് മൂലക്കിലിട്ട് പ്ലാസ്റ്റിക് കത്തിച്ചാലും അതിൻ്റെ ദോഷം നമ്മളിലെത്തും. റോട്ടിലും തോട്ടിലും പുഴയിലും ഒന്നും പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. മീനുകൾ പ്ലാസ്റ്റിക് കൊത്തി തിന്ന് ആ മീനിനെ പിടിച്ച് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിലും ആ പ്ലാസ്റ്റിക് എത്തുന്നുണ്ട്. അടുത്ത തലമുറയ്ക്ക് നല്ല വായുവും നല്ല വെള്ളവും കിട്ടാൻ നമുക്കൊരുമിച്ച് കൈകോർക്കാം.
അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി, മല്ലിയിലൊക്കെ കല്ല്, ഉമ്മ കണ്ടാൽ തല്ല്.
അല്ലാഹുമ്മ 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 സല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ല്. അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ല്.
ഒന്ന് പോയിനട മക്കളെ, കല്ലല്ല പ്ലാസ്റ്റിക്കാണ് സർവത്ര.
മിഠായി കവറ്, അച്ചാർ കവറ്, ഐസിന്റെ കവറ്, പഞ്ചാര കവറ്, സിപ്പപ്പ് കവറ്,
പിന്നെ
പിന്നെയുണ്ട്
എണ്ണ, പരിപ്പ്, പെന്ന്, ചെരുപ്പ്, പൗഡർ, പൊട്ട്, ചാന്ത്, കൺമഷി, ഉപ്പിന് മുളകിന് നല്ലൊരു പിണ്ണാക്ക്, സോപ്പിന് പേസ്റ്റിന് വെള്ളത്തിന്,
ഉം, വെള്ളത്തിനോ?
ഉം, വെള്ളത്തിനും.
ഇവിടെയും പ്ലാസ്റ്റിക്, അവിടെയും പ്ലാസ്റ്റിക്, ഇവിടെയും അവിടെയും എവിടെയും പ്ലാസ്റ്റിക്. മണ്ണു നിറയെ, വേരു നിറയെ, വെള്ളം നിറയെ, വായു നിറയെ.
ഹോ, ജഗപൊക ജഗപൊക, കട്ട സീനിത്.
അല്ലാഹുമ്മ അല്ലാഹുമ്മ.
ഇനിപ്പെന്താ ചെയ്യാ പിള്ളേരെ? ഉറച്ചു പറയൂ, ഒന്നായി പറയൂ.
No to plastic, no to plastic, no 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 to plastic, no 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 to plastic.
പറഞ്ഞാ മാത്രം പോരട്ടോളേ, ചെയ്ത്തും കൂടി വേണം.
അല്ലാഹുമ്മ അല്ലാഹുമ്മ.